എങ്ങനെയുണ്ട് ഇത്തവണത്തെ pongala?
ഇത്തവണത്തെ pongala നിങ്ങൾക്ക് എന്താ തോന്നണേ? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും
പക്ഷെ ഞാൻ വന്നിട്ടില്ല, അതാണ്.
അതെല്ലേ? അപ്പൊ welcome. ഞാൻ അങ്ങോട്ട് ചോദിക്കാം, ഈ വർഷത്തെ pongala എങ്ങനെയുണ്ട്?
വൈബാണ്. എങ്ങനെയുണ്ട് അവിടെ? എങ്ങനെയുണ്ട്? വൈബാണ്.
അതെ, വൈബ് എന്നല്ലല്ലോ, ലൈക്ക് ഞാൻ കഴിഞ്ഞ വർഷമാണ് ഫസ്റ്റ് ടൈം pongala ഇടുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടായിരുന്ന, ഞാൻ 15 ഇയേഴ്സായി ഫീൽഡിൽ വന്നിട്ട്. അപ്പോൾ 15 ഇയേഴ്സ് ബാക്ക് ഞാൻ വരുന്ന സമയത്ത് ഗൗരി വന്ദനത്തിലായിരുന്നു. ദാ ആ റൂമായിരുന്നു എൻ്റെ റൂം. അപ്പോൾ അന്ന് മുതലേ ഞാൻ ഈ pongala കേൾക്കുന്നതും കാണുന്നതും TV കൂടെ കാണുന്നതൊക്കെയായിരുന്നു. പക്ഷെ നമുക്ക് അതിൻ്റെ സീരിയസ്നെസ്സും ലൈക്ക് ചെറുതായിരുന്നു ഞാൻ, അപ്പോൾ അറിയത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് ഇയർ എൻ്റെ ഫ്രണ്ട് അമൃത ഉണ്ടായിരുന്നു. സോ അവളുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അവളുടെ കൂടെ ഇടാൻ പറ്റി. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ pongala. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അവളുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഞാൻ pongala ഇടുന്നില്ല, പക്ഷേ like from beginning to the end അവളുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ വർഷം കൂടുമ്പോറും ജനസംഖ്യ ഭയങ്കരമായിട്ടും കൂടിക്കൊണ്ടിരിക്കുക, വിശ്വാസം ഭയങ്കരമായിട്ടും കൂടിക്കൊണ്ടിരിക്കുക. അത് തന്നെ വലിയൊരു ഭാഗ്യം.
ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്. pongala എത്തുമ്പോൾ മൊത്തത്തിൽ തിരുവനന്തപുരം സിറ്റി ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഭയങ്കര ക്രൗഡാണ്.
ഭയങ്കര അതെ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും? മീൻസ് തുടക്കം മുതൽ ഇവിടം വരെയുള്ള
ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ ഞങ്ങൾ ഇങ്ങോട്ടേക്കൊക്കെ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ 10 ഡേയ്സ് വരുന്ന വലിയൊരു നീണ്ട മഹോത്സവം തന്നെ പറയാം നമുക്ക്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി ഒത്തിരി ദൂരെ ഇട്ടിട്ട് നടന്നാണ് വരുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മൾ ആ എല്ലാവരുടെയും കൂടെ എല്ലാവരും ഇതൊരു പ്രാർത്ഥനയായിട്ടും അല്ലെങ്കിൽ ലൈക്ക് അങ്ങനെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ തന്നെ ആ ഒരു ഫ്ലോയിൽ നമ്മൾ അങ്ങനെ നടന്നു വരും. അപ്പോൾ ഞങ്ങൾ ഒരു 2-3 കിലോമീറ്റർ നടന്നാണ് അവിടെ വണ്ടി ഇട്ടിട്ടാണ് നടന്നു വരുന്നത്. പക്ഷേ ലൈക്ക് അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടല്ല. പിന്നെ ഇത്രയും പേര് വരുന്നത് എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിൽ ഓരോ പ്രാർത്ഥനകളും ഇതൊക്കെ ആയിട്ടല്ലേ, നമ്മളെപ്പോലെ തന്നെ എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും ഒക്കെ ആയിട്ടാണ് എല്ലാവരും പൊങ്കാലയിടാൻ വരുന്നുണ്ടാവുക. അപ്പോൾ അവരും അതൊരു ഇതായിട്ടാണ് കാണുന്നത്.
പുതിയ പ്രൊജക്റ്റുകൾ എങ്ങനെയാണ്?
ഇപ്പം ഞാൻ ഏഷ്യാനെറ്റിൽ ചെമ്പനീർ പൂ എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യാണ്. അപ്പോൾ ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് പ്രൊജക്റ്റ് ഇങ്ങനെ തുടർന്ന് ഇനിയും pongala ഇങ്ങനെ തുടർന്ന് പോകാൻ തന്നെയാണ് താല്പര്യം.
അതെ, തീർച്ചയായും. നമ്മൾ ഒരു വർഷം ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു അഡിക്ഷൻ പോലെയാണ് നമ്മൾ പറയും. ഒരു വർഷം ഇട്ട് കഴിഞ്ഞ് നമുക്ക് എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തേ ഇല്ല. പിന്നെ അടുത്ത വർഷവും നമുക്ക് ഇടാൻ തോന്നും. ഇടാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടാവണം, നമ്മുടെ പ്രസൻസ് ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ തന്നെയാണ് എനിക്കും. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷമുണ്ട്, അടുത്ത വർഷം ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഈ 15 വർഷമായി pongala ഇടുന്നു എന്ന് പറഞ്ഞു.
15 വർഷം pongala ഇടുന്നതല്ലേ പറഞ്ഞത്, 15 വർഷമായി ട്രിവാൻഡ്രത്തെന്നാണ് ഞാൻ പറഞ്ഞത്.
pongala ഇട്ടില്ല, 15 വർഷമായി.
ഈശ്വരാ, തെറ്റിപ്പോയല്ലേ.
എത്ര തവണ pongala ഇട്ട്?
2 വട്ടം.
2 വട്ടം.
ആ, കഴിഞ്ഞ വർഷം.
ആദ്യത്തെ തവണ എപ്പോഴായിരുന്നു? കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ആദ്യമാണ് ഇടുന്നത്, എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കാരണം അമൃത ഉണ്ടായിരുന്നതുകൊണ്ട് അവളുടെ കൂടെ ഇട്ട് അവൾ ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടെല്ലാം പറഞ്ഞു തന്നു, അങ്ങനെ ഇട്ടു. നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എല്ലാവരുടെയും കൂടെ തന്നെ ഇടാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം.
ഒരു ഗാദറിങ് കൂടിയാണല്ലേ?
ഓഫ് കോഴ്സ് ഇവിടെയുള്ള എല്ലാവരും നമ്മൾ വർഷങ്ങളായിട്ട് ഞാൻ TV-യിലൊക്കെ ചിപ്പി ചേച്ചി ഒത്തിരി വർഷമായിട്ട് ഇടുന്നത്. ഇപ്പം അമൃത തന്നെ I think ഇത് അവളുടെ 19-ാമത്തെ വർഷമാണ് pongala ഇടുന്നത്.
അപ്പോൾ അത്രയും വർഷങ്ങളോളമായിട്ട് Pongala ഇടുന്ന അവക്കും ഇതൊരു എല്ലാ കൊല്ലം ഇടണം എന്ന് ഒരു അഡിക്ഷൻ പോലെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഞാനും തുടങ്ങിയതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് എല്ലാ കൊല്ലം ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം.
എന്തായിരിക്കും ആ ഒരു അഡിക്ഷന് കാരണം?
സി, നമുക്ക് ആറ്റുകാൽ ദേവിയോടുള്ള ഒരു ഭക്തി അല്ലെങ്കിൽ ലൈക്ക് ഞാൻ പറയില്ല, നമ്മളെല്ലാവരും ഒരു ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം നമുക്ക് സാധിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു, നമുക്കൊരു വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കില്ല എല്ലാവരും ഓരോ വർഷം കൂടുമ്പോൾ ജനസംഖ്യ കൂടുന്നത് എന്തുകൊണ്ടാണ്? ദേവിയോടുള്ള വിശ്വാസം കൂടുന്നതുകൊണ്ടല്ലേ. അതുപോലെ തന്നെയാണ് നമുക്കും.